ശർമ്മജി, നമുക്കിന്ന് കത്ത് വന്നിരിക്കുന്നത് പാ പാലക്കാട് നിന്നാണ് കത്ത് വന്നിരിക്കുന്നത്.
എവിടെ നിന്നാണ്? ആ, ആരാണ് അയച്ചിരിക്കുന്നത്?
സുജേഷാണ് കത്ത് അയച്ചിരിക്കുന്നത്.
എന്താണ് വിഷയം?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എനിക്കിവിടെ ബിസിനസ്സാണ്, ഇപ്പോൾ കുറച്ചായി നഷ്ടത്തിലാണ്, പുതിയൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പാർട്ട്ണർ കൂടെ കൂട്ടി ചെയ്യാനാണ് ആലോചിക്കുന്നത്, അതിൽ വിജയമാകുമോ എന്നറിയണം, ജാതകത്തിൽ നല്ല യോഗങ്ങളുണ്ടോ, മുന്നോട്ടുള്ള ഭാവിയും കാര്യങ്ങളും അറിയണമെന്നാണ് സുജേഷ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ഈ ഗ്രഹനിലയിൽ ജനിച്ച ലഗ്നത്തിൽ ബുധൻ മുതലായ ഗ്രഹങ്ങൾ നിൽപ്പുണ്ട്. അവയിൽ പലതും രശ്മിബലം കുറഞ്ഞ്, അതായത് ഇത്ര ഇത്ര രശ്മിബലത്തിൽ നിന്നാൽ ഫുൾ വോൾട്ടേജ്, മുക്കാൽ വോൾട്ടേജ്, അരഭാഗ വോൾട്ടേജ്, കാൽഭാഗ വോൾട്ടേജ്, സീറോ വോൾട്ടേജ് എന്നൊക്കെ ഈ ലൈറ്റ് കത്തുമ്പം നാം പറയുന്ന പോലെ ഗ്രഹങ്ങൾ ഒരാൾ ജനിക്കുമ്പോൾ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ പവർഫുള്ളാണ് രശ്മിബലം എന്ന് സ്വാഭാവികപരമായിട്ട് പറയുന്നു. ഇദ്ദേഹത്തിന് രാജയോഗം തുടങ്ങുകയാണ്. രാജയോഗങ്ങൾ തന്നെ പത്തിരുപത്തെട്ട് തരത്തിലും മൊത്തത്തിൽ അറുപത്തെട്ട് തരത്തിലുമുണ്ട്. അതിൽ സർവ്വസാധാരണമായി പേര് കേൾക്കുമ്പോൾ രാജയോഗം എന്ന് പറയുമ്പം രാജാവ് എന്നാണ്. ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തോ ഒരു സമൂഹത്തിൻ്റെ ഉന്നതിയിലോ ഒരു ഗ്രാമത്തിലോ നഗരത്തിലോ സ്റ്റേറ്റിലോ രാജ്യത്തോ ഭരണം, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തെത്തി ഭരണം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായ രീതിയിലുള്ള രീതി, ഇങ്ങനെ ഒത്തിരി ഒത്തിരി വാച്യാർത്ഥങ്ങളുള്ളതാണ് രാജയോഗം എന്ന് പറയുന്നത്. ഓൾ വേൾഡ് തരത്തിലുള്ള പേരും പ്രശസ്തിയും ഉണ്ടെങ്കിലും രാജയോഗമായി നാം ഏതെങ്കിലും ഒരു ഉൽപ്പന്നം കണ്ടുപിടിച്ച് അത് ലോകമെമ്പാടും സ്വീകാര്യമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫോർമുല, ഒരു സിദ്ധാന്തം, അല്ലെ ഒരു ഗ്രന്ഥം, ഇങ്ങനെ പലതരത്തിലാണ് അതിന് വ്യാഖ്യാനം. അതൊക്കെ രാജയോഗത്തിൽപ്പെടുന്നതാണ്. ഏതായിരുന്നാലും ഇദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പിൽ Business തുടങ്ങുകയും ചെയ്യും. അൻപത് ശതമാനം മാത്രം പവർഫുള്ളായേക്കാവുന്ന യോഗമാണ്. ആ യോഗ നിലയിലേക്കാണ് കടക്കുന്നത്. ഒരു പക്ഷേ പാർട്ട്ണർഷിപ്പ് ആയതുകൊണ്ടാവാം ഈ അൻപത് ശതമാനത്തിലേക്ക് വരുന്നത്. ഫുള്ളായിട്ട് ഇദ്ദേഹത്തിന് തുടങ്ങാനുള്ള ഒരു പ്രവണത ഗ്രഹനിലയെ കാണുന്നില്ല. ആരുടെയെങ്കിലും കൂടെ തണലിൽ ഒത്താശയിൽ ഒക്കെ വേണം ഈ രാജയോഗത്തിലേക്ക് കടക്കാനായിട്ട്, കൈപിടിച്ചുയർത്താനായിട്ട്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികപരമായിട്ട് അതിൻ്റെ പകുതി ഫലം നന്മകൾ പാർട്ട്ണർക്ക് പോകുമല്ലോ, പോകണം.
ഓ
അപ്പോൾ അമ്പത് ശതമാനമേ ഉള്ളൂ. ഈ അമ്പത് ശതമാനമേ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെ പറയുന്നുള്ളൂ. വോൾട്ടേജ് മങ്ങിയുള്ള രാജയോഗം എന്നാണ് കാണുന്നത്. അതിന് ബുധഗ്രഹമാണ് വോൾട്ടേജ് മങ്ങി നിൽക്കുന്നത്. അതായത് ജ്ഞാനത്തിൻ്റെയും വിദ്യയുടെയും വിനോദത്തിൻ്റെയും കൗശലത്തിൻ്റെയും അമ്മാവൻ്റെയും സന്ദർഭോചിതപരമായ ബുദ്ധിയുടെയും യുക്തിയുടെയും പ്രത്യേകം മറ്റാർക്കുമില്ലാത്ത ചില കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് അത് Business ചെയ്യുന്നതിനും ഒക്കെയുള്ള ഒരു ഗ്രഹമാണ് ബുധൻ. വളരെ സ്വീകാര്യവും അത് കുടിൽ മുതൽ കൊട്ടാരം വരെ എത്തപ്പെടേണ്ട ഉൽപ്പന്നങ്ങളുമൊക്കെ തുടങ്ങാനാണ് സാധ്യത. അതങ്ങനെ പല കാര്യങ്ങളുണ്ട് കുടിൽ മുതൽ കൊട്ടാരം വരെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഉപ്പ് എല്ലാവർക്കും ആവശ്യമാണ്. മുളക് ഇപ്പോൾ എല്ലാം പറയുകയാണെങ്കിൽ കുടിൽ മുതൽ കൊട്ടാരം വരെ ഇപ്പോൾ എല്ലായിടത്തും എ സി വരെയുണ്ട്. എന്നാലും അതല്ല ഉദ്ദേശിക്കുന്നത്. ഈ വക മേഖലയിൽ അൻപത് ശതമാനം ഫലമുണ്ട്. ഇനി അത് കഴിവതും മെച്ചപ്പെട്ടു വരുവാനായി സ്ഥിരമായി ബുധനാഴ്ച ദിവസങ്ങളിൽ ബുധൻ എന്ന ഗ്രഹത്തിന് ശക്തി കൂടും. പേരും നക്ഷത്രവും ചേർത്ത് ബുധൻ്റെ പത്മമിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം, അതായത് ഭൂമിയിലെ ജലത്തിൻ്റെ പ്രതീകമായ വെള്ളവും ഭൂമിയുടെ പ്രതീകമായ ചന്ദനവും അല്ലെ കളഭവും, ആകാശത്തിൻ്റെ പ്രതീകമായ പുഷ്പവും, ഓക്സിജൻ്റെ പ്രതീകമായ ധൂപവും, സൂര്യപ്രകാശത്തിൻ്റെ പ്രതീകമായ ദീപവും ഈ ബുധഗ്രഹത്തെ അർപ്പിച്ചും കൊണ്ട് സാങ്കല്പികപരമായി ബുധനെ ആവാഹിച്ച് ഒരു മരതകം, ഒരു എട്ട് കാരറ്റ് രത്നം സ്ഥിരമായി ധരിക്കുകയും ബുധനാഴ്ച ദിവസം പ്രസ്തുത കർമ്മങ്ങളിൽ പ്രിയങ്കു കലികാശ്യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം എന്ന സ്തോത്രം കൊണ്ട് ബുധനെ അർച്ചിക്കുക. വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളും മരതകം സ്ഥിരമായി ധരിക്കുക. ബുധനാഴ്ച അഗതികൾക്ക് ദാനം ചെയ്യുക, വിദ്വാൻമാർക്ക് ദാനം ചെയ്യുക. കാരണം ബുധൻ വിദ്വാനായതുകൊണ്ടും വിദ്വൽ സദസ്സുകളിൽ ബന്ധപ്പെടുക, വിദ്വാൻമാരുമായിട്ട് കൂട്ടുകക്ഷികൾ ചേരുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ഭജനവും വിഷ്ണു ക്ഷേത്ര ദർശനവും മരതകം കൊണ്ടുള്ള രത്നം ധരിക്കുകയും പച്ചപ്പട്ട് ഭഗവാന് ശ്രീകൃഷ്ണന് കൊടുക്കുകയും തുളസിമാല ചാർത്തുകയൊക്കെ ചെയ്യുക. ഇപ്രകാരമൊക്കെ ചെയ്തു വന്നാൽ ഈ അൻപത് ശതമാനം എന്നുള്ളത് മാറ്റം വരികയില്ലെങ്കിലും അതിനകത്ത് കുറേയധികം വിട്ടുവെച്ചുള്ളൊരു എഴുപത്തഞ്ച് ശതമാനം വരെയൊക്കെ എക്സ്പാൻഷൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആ രാജയോഗത്തിൻ്റെ ദീർഘയോഗം ലഭിക്കുവാനും കിട്ടുന്ന ആ പതിനേഴ് വർഷത്തെ ബുധൻ്റെ രാജയോഗ ഫലം കഴിവതും സമ്പൽ സമ്പുഷ്ടമാക്കാനും സാധിക്കും. ഇങ്ങനെ ഓരോ യോഗനിലകൾ കണ്ടറിഞ്ഞ് അവയെ പരമാവധി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജാതക നിലയിൽ ഓരോ യോഗ നിലകളും ഓരോ ദശാകാലങ്ങളും ഛിദ്രാപഹാരങ്ങളും അല്ലെങ്കിൽ ഒരു ഭാഗ്യബന്ധുക്കളും അങ്ങനെ അനവധി അനവധി ഉയരുവാനും വളരുവാനും വികസിക്കുവാനും ഒക്കെ ഉള്ള അവസരങ്ങളുണ്ട്. ഭംഗ്യന്തരേണ നമുക്ക് ദേവാമൃതത്തിൽ അത് അവതരിപ്പിക്കാം. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് രാജയോഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തയക്കുക. അതുവരെ നന്ദി, നമസ്കാരം.